നല്ലൊരു അവിയൽ ഉണ്ടാക്കിയാലോ നമ്മൾ. അപ്പോൾ പച്ചക്കറികൾ ഇതുപോലെ നീളത്തിലറിഞ്ഞ് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ആദ്യം ഒരു അരപ്പ് റെഡിയാക്കണം. ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ആവശ്യത്തിന് തേങ്ങ, ജീരകം എന്നിവ ഇട്ട് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ പച്ചക്കറികൾ അരിഞ്ഞു വെച്ച പച്ചക്കറികളൊക്കെ ഇട്ട് ലേശം മഞ്ഞൾപ്പൊടിയും ലേശം ഉപ്പും ലേശം വെളിച്ചെണ്ണയും വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. അതുപോലെ നന്നായി വെന്ത് വരുമ്പോൾ നമ്മളതിലേക്ക് അരപ്പ് ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അതൊരു 5 മിനിറ്റൊന്ന് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് തൈര് ചേർക്കാം. ഒരു 100 ഗ്രാം തൈര് ചേർത്ത് അത് മിക്സ് ചെയ്ത് നമ്മുടെ നല്ലൊരു അവിയൽ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ നമുക്ക് അവിയൽ ഉണ്ടാക്കാം. ലേശം കറിവേപ്പിലയും ലേശം വെളിച്ചെണ്ണ ഒഴിച്ചാൽ നമ്മൾ അവിയൽ റെഡിയായി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എളുപ്പത്തിലൊരു അവിയൽ ഉണ്ടാക്കാവുന്നതാണ്.